ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 11ഉം 12ഉം തിരുവചനങ്ങൾ. ഉപമ ഇതാണ്: വിത്ത് ദൈവവചനമാണ്. ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിതക്കാരനായ യേശു തൻ്റെ ശിഷ്യർക്ക് ഈ ഉപമയുടെ നിർവചനം, ആന്തരിക അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന തിരുവചനങ്ങൾ. എൻ്റെ ജീവനുള്ള വചനങ്ങളാണ് ഞാൻ ഈ ലോകത്തോട് നിങ്ങൾ ഓരോരുത്തരോടും പറയുവാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സുവിശേഷം. ആ ഗുഡ് ന്യൂസ് തലമുറകളിലൂടെ കടന്നു വന്ന് എത്രയോ തവണ നമ്മുടെ കുഞ്ഞുനാൾ മുതൽ നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് വീണിരിക്കുന്നു. ആ വിത്തുകളാണ് ഇന്ന് നാം ഓരോരുത്തരെയും ആത്മീകമായി ക്രിസ്തുവിൽ ചേർത്ത് നിർത്തുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹം, കരുതൽ, ക്രിസ്തുവിൻ്റെ അനുകമ്പ, വിനയം, ക്രിസ്തുവിൻ്റെ ക്ഷമ, സഹിഷ്ണുത, ക്രിസ്തുവിൻ്റെ സേവാഭാവം, അങ്ങനെ ക്രിസ്തുവിൻ്റെ ഗുണങ്ങൾ അല്പാൽപമായെങ്കിലും നമ്മിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കുന്ന വിധത്തിൽ അവൻ്റെ തിരുവചനങ്ങൾ, അവൻ്റെ മൊഴികൾ നമ്മുടെ കാതുകളിലൂടെ എത്രയോ തവണ നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് വീണ് മുളച്ചിരിക്കുന്നു. എന്നാൽ ആ മുളച്ച വിത്തുകൾ കൂടുതലായി നാം ഓരോരുത്തരെയും ക്രിസ്തുവിൻ്റെ അനുരൂപനാക്കുന്നത് ഒട്ടും കണ്ണിൽ പിടിക്കാത്ത ഒരു വിദ്വാനുണ്ട്. ആ വിദ്വാനാണ് നാം വിശ്വസിക്കരുത്, നാം രക്ഷപ്പെടരുത് എന്ന ആഗ്രഹത്തിൽ പലവിധത്തിലുള്ള അനാവശ്യ ചിന്തകൾ തന്ന്, മനസ്സിൽ സംശയങ്ങൾ തന്ന്, ഒന്നിനും സമയമില്ലാത്ത വിധത്തിൽ നമ്മുടെ സമയം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കൊന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ വീഴുന്ന ദൈവവചനത്തെ പെരുവഴിയിൽ വീണ വിത്ത് പോലെ പക്ഷികൾ വന്ന് കൊത്തിത്തിന്ന് ആ നല്ല വിത്തുകൾക്ക് 100 മേനിപ്പോയി ഒരല്പമെങ്കിലും ഫലം തരാത്ത വിധത്തിൽ നമ്മെ ആർക്കും ഗുണമില്ലാത്ത, ആർക്കും ഒരു ഉപകാരമില്ലാത്ത, എന്നാൽ വെറുപ്പിൻ്റെ, കോപത്തിൻ്റെ, ശുണ്ഠിയുടെ, അസഹിഷ്ണുതയുടെ, അഹങ്കാരത്തിൻ്റെ, ഗർവിൻ്റെ, സ്വാർത്ഥതയുടെ ഒരു മകനോ മകളോ ആയി നാം അറിയാതെ തന്നെ ആയിത്തീരുന്നുണ്ടോ?
എങ്കിൽ കൂടുതൽ സൂക്ഷിക്കാം, കൂടുതൽ സമയം കണ്ടെത്താം. ആ ജീവനുള്ള വചനങ്ങളാകുന്ന നല്ല വിത്തുകൾ ഇനിയുള്ള നമ്മുടെ ശിഷ്ടജീവിതത്തിൽ ഒരല്പമെങ്കിലും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വിധത്തിൽ നമ്മുടെ ഹൃദയങ്ങളിൽ വന്നു വീണ് മുളയ്ക്കുന്നതിനായി നമ്മെ തളർത്തുന്ന, നമ്മെ അനുദിനം പിന്നാക്കം വലിക്കുന്ന, നമ്മെ മോഹനീയമായ ചിന്തകളാൽ ജീവിതത്തിൽ തരുന്ന വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഒട്ടും സമയം ദൈവത്തിനായി മാറ്റിവെക്കുവാനില്ലാത്ത വിധം നമ്മെ ബിസിയാക്കുന്ന പിശാചിൻ്റെ ഇടപെടലുകൾ തിരിച്ചറിയുവാൻ, എത്ര വലിയ ഉത്തരവാദിത്തങ്ങളാണെങ്കിലും അത് എൻ്റെ ദൈവം അവൻ്റെ പൊന്നുനാമ മഹത്വത്തിനായി ഏൽപ്പിച്ചതാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ പിശാചിനെ സേവിക്കാതെ, സാത്താനെ നമ്മുടെ ജീവിതത്തെ ഭരിക്കുവാൻ അനുവദിക്കാതെ നമ്മുടെ ദൈവത്തെ സേവിപ്പാൻ, അവനെ മഹത്വപ്പെടുത്തുവാൻ, യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.